ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എനിക്ക് സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ yutubechanel കണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച് സബ്സ്ക്രൈബും ലൈക്കും തന്ന എല്ലാ എൻ്റെ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ കാണാൻ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് അധികം പേരും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ കേട്ടോ, വീഡിയോ ഫുള്ളും കാണാൻ ശ്രമിക്കണേ. അത് കഴിഞ്ഞൊരു ലൈക്കും തരണേ, എന്നാലേ കാര്യമുള്ളൂ. അപ്പോൾ നമുക്കിന്ന് ഒരു തരിക്കഞ്ഞി, ഒരു സൈസ് തരിക്കഞ്ഞി ഉണ്ടാക്കി നോക്കിയാലോ. അതിലേക്ക് ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കപ്പിലൊരു കപ്പ് തേങ്ങയും കേട്ടോ. തേങ്ങ ചിരകി വെച്ചതാണ്, ഫ്രഷ് തേങ്ങ വേണം കേട്ടോ. അത് രണ്ടും പിന്നെ വെല്ലം ആണ് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഈ കപ്പിന് അളവിന് വെള്ളമാണ് കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ നമ്മൾ വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ വെല്ലം, നമുക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ചിട്ടുള്ള വെല്ലം എടുത്താൽ മതി കേട്ടോ. ഉരുക്കിയിട്ട് ഇടണം, അതിൽ കരടും എല്ലാം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഉരുക്കിയിട്ട് ഒഴിക്കുന്നത് കേട്ടോ. പണ്ടൊക്കെ അങ്ങനെ ഇടലാണ്, ഇപ്പോഴത്തെ വെല്ലത്തിൽ അങ്ങനെയല്ലല്ലോ, നല്ല കരടുണ്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്യണേ. ഞാനെല്ലാവർക്കും ചെയ്യലുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ചെയ്യുക, നമ്മൾ ഒരുപാടൊന്നും പറയാൻ പറ്റില്ല, ഇഷ്ടമുള്ളവർ ചെയ്യുക, അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ചപ്പോൾ നമ്മളതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന റവ കട്ട പിടിക്കാതെ ഇട്ട് കൊടുക്കണം കേട്ടോ. കട്ട പിടിച്ചാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ കട്ട പിടിക്കാതെ ഇട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. റവ നല്ലോണം വേകണം. ഇതിൽ ഈ പച്ചവെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ കിടന്ന് റവ നല്ലോണം വേകണം. ഇതുണ്ടാക്കാൻ അറിയുന്നവർ ഉണ്ടാകുമായിരിക്കും. പക്ഷേ അധികം ഞാൻ യൂട്യൂബിൽ നോക്കുമ്പോഴും പഞ്ചസാര വെച്ചിട്ടുള്ള തരിക്കഞ്ഞിയാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ശരി ഇതൊന്ന് ഇടാലോ, ഇത് നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ എന്നും പറഞ്ഞിട്ട് അതാണ് കേട്ടോ ഞാനിതിലിട്ടത്. പിന്നെ വെല്ലം ഞാനിതിലേക്ക് ഉരുക്കി ഒഴിച്ചു കേട്ടോ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, തിരക്കല്ലേ, നോമ്പ് തുറക്കുന്ന നേരമല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ വെല്ലം ഞാനിതിൽ ഉരുക്കി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ വെല്ലവും ആ റവയും എല്ലാം കൂടി കടന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആവണം. പക്ഷെ കട്ടിയാവാനും പാടില്ല കേട്ടോ. കട്ടിയായ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ലോണം ഒന്നായ സമയത്ത് നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങ ഒരുപാട് ഇതിൽ കിടന്ന് വേവാൻ പറ്റില്ല. ആ തേങ്ങ നമുക്ക് ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടണം. അതുകൊണ്ടാണ് ഇതിൻ്റെ ലാസ്റ്റ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ട് നല്ലോണം ഇളക്കി കഴിഞ്ഞ് കുറച്ച് കട്ടിയാവുന്നുണ്ടോയെന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടിയും വെല്ലത്തിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഏലക്കായി നമ്മൾ പൊടിച്ച് വെച്ച് പഞ്ചസാരയും കൂട്ടി പൊടിച്ചാൽ നല്ല പൊടിയും. പക്ഷേ പഞ്ചസാര ചേർക്കാത്തതുകൊണ്ട് തന്നെ വെറുതെ കുത്തിയെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ ഫിനിഷിങ് ആയിട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ ബാക്കിയുള്ള വെല്ലം കുറച്ചും കൂടി ഉണ്ട്, അപ്പോൾ അതും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാരണം കട്ടിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി അത് വേണ്ടവർക്ക് ഇടാം, കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷെ അത് കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതോടെ ഇത് ഫിനിഷിങ് ആയി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അസ്സലാമു അലൈക്കും. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക.